സലാം ഉണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ സലാമുണ്ട് ഇന്ന് നമ്മുടെ മനുഷ്യൻ മനസാശിയെ നടക്കണ ഒരു സംഭവമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത് അതായത് പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു ചൊല്ലുണ്ട് മനുഷ്യന്മാരുടെ തലയ്ക്ക് ഓളം പെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലയിൽ തളം വയ്ക്കുക എന്ന് പറയും നെല്ലിക്ക തളം വയ്ക്കുക എന്ന് പറയും ഈ നെല്ലിക്കത്തളം വച്ചുകഴിഞ്ഞിട്ടും അത് കുറവായില്ലെങ്കിൽ ഓളം വെക്കാന്ന് പറഞ്ഞാൽ അറിയാമല്ല പ്രാന്ത് ഈ ഈ നെല്ലിക്കത്തളം പച്ചുകഴിഞ്ഞിട്ട് ഈ പ്രാന്ത് മാറിയില്ലെങ്കിൽ പിന്നെ തടിയിലിടും ചങ്ങലക്കിടും സാധാരണ അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൻ പുറത്ത് പണ്ട് പരമ്പരാഗത ചികിത്സ അങ്ങനെയൊക്കെയായിരുന്നു ഈ ആളെ ഇറങ്ങി ഓടിപ്പോണ്ടിരിക്കാനും കൂടുതൽ ഇറങ്ങിയൊക്കെ ഉണ്ടാക്കി ദുനാവിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ ചെയ്തിരുന്നത് തടിയിലിടും അതിന് ചങ്ങലിക്കിടാന്നാണ് പറയുന്നത് ഈ ചങ്ങലയ്ക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ കാര്യമുണ്ട് ആളവിടെ അടിഞ്ഞു ഒതുങ്ങി കിടന്നോളും വേറെ കുഴപ്പമൊന്നും എന്ന് പറയുന്നത് ആ പ്രാന്ത് എന്ന് അറിയാൻ പാടില്ല പക്ഷേ ആളെ ഇറങ്ങി ഓടിപ്പോയി മറ്റുള്ള ആളുകൾക്ക് പ്രാന്ത് ഉണ്ടാക്കൂല്ല അതിന് വേണ്ടിയിട്ടാണ് ഈ ആളെ ചങ്ങലയിലിടുന്നത് പക്ഷേ ഈ ചെങ്ങലിക്ക് പ്രാന്തളിക്കുക എന്ത് ചെയ്യും ഈ ചങ്ങലിക്ക് പ്രാന്തളിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഇപ്പൊ പറഞ്ഞു പറഞ്ഞാൽ ആ കാര്യം തന്നെയാണ് പ്രാന്തം ചെങ്ങലെയും ഓളംബട്ടിലും ഒന്നും അല്ല അതിലേക്ക് വരാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞതാണ് അതിന് ബഹുമാനപ്പെട്ട പ്രേക്ഷകര് ഒന്നും വിചാരിക്കണ്ട ചെങ്ങലിക്ക് പ്രാന്തം എങ്ങനെ ഉണ്ടാവും അതായത് കാര്യങ്ങൾ നോക്കി നടത്തേണ്ട ആളുകൾ തന്നെ അതിന്ന് മാറിക്കഴിഞ്ഞാൽ ബേല് തന്നെ വിളവ് തിന്നുക എങ്ങനെ ഉണ്ടാവും എനിക്ക് ഏറ്റവും ലളിതമായ ഉദാഹരണമാണ് ഈ പറയണത് ബേല് തന്നെ വിളവ് തിന്ന എങ്ങനെയുണ്ടാവും അതുപോലെ തന്നെ ഇവിടെ കാര്യങ്ങൾ സംഭവിച്ചത് ഇനി കൂടുതൽ വളച്ചിട്ടൊന്നും ഞാൻ ഉണ്ടാക്കണില്ല അതായത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും പരമോന്നത നീതിപീഠം എന്ന് പറഞ്ഞ നമ്മുടെ ഹൈക്കോടതി ഈ ഹൈക്കോടതിയിൽ ഒരു റിട്ടയർഡ് ജഡ്ജി നമുക്ക് ഉണ്ടായിരുന്നു മേരി ജോസഫ് ഈ മേരി ജോസഫ് കേരളത്തിലെ മയക്കുമരുന്ന് ലോബിയുമായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ഞെട്ടൂലേ ഇത് ഈ ക്രൈം ഓൺലൈൻ്റെ ഇങ്ങനെയുള്ള വാർത്തകൾ കുഴപ്പമുണ്ടാക്കണ വാർത്തകളാണെന്ന് വേണമെങ്കിൽ ഇപ്പൊ ഇത് കേക്കണ ആളുകൾ മോത്തോട് മോ നോക്ക് മൂക്കത്ത് പരലും വെക്കും മൂക്കത്ത് പരലും വെക്കണ്ട മോത്തോട് മോ നോക്കണ്ട ഇതൊക്കെ കൃത്യമായിട്ട് കാര്യങ്ങൾ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയണത് ചെങ്ങലിക്ക് പ്രാന്തളക്ക് പോലെ വേലി തന്നെ വിളവ് തിന്നതുപോലെ ഇവിടെ നടന്ന കാര്യമാണ് ഈ പറയണത് നടന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായ തെളിവുകളോടുകൂടി പറഞ്ഞത് ഈ തെളിവ് ഈ വാർത്തയുടെ ഈ വീഡിയോ പുറകെ അത് കാണാൻ പറ്റും ഇവരെന്താ ചെയ്തതെന്നറിയാമോ ഈ കേരളത്തിലുള്ള മയക്കു ലഹരി മരുന്ന് മാഫിയകളുമായിട്ട് ഇവര് കൂട്ടുകൂടിയിട്ട് ഇവര് അതില് അതിന്റെ ഒരു കണ്ണിയായിട്ട് മാറി എന്നിട്ട് എന്ത് ചെയ്ത് ഈ ലഹരി മാഫിയകളുടെ കേസുകളൊക്കെ ഇവരുടെ ബെഞ്ചില് വരൂല്ല ഇവരുടെ ബെഞ്ചില് വരുമ്പോൾ ഇവര് ബാധം കേൾക്കും ബാദം കേട്ട് കഴിഞ്ഞിട്ട് ഈ ആളുകൾക്കൊക്കെ ശിക്ഷ ഉണ്ടാവൂല ഈ ലഹരി മാഫിയെ പെട്ട കേസും കുന്തവും കുട്ടീഷനായിട്ട് ഹൈക്കോടതിയിൽ വന്നു കഴിയുമ്പോൾ ഈ കേസ് കേൾക്കണ ജഡ്ജി ഇവർ അണെന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ അങ്ങോട്ട് വെറുതെ വിടും അല്ലെങ്കിൽ മതിയായ ശിഷ്യുണ്ടാവൂല്ല ഇങ്ങനെ കുറെ ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ട് വരണേ ഇപ്പൊ അവര് ആയി പക്ഷെ ഇങ്ങനെ തുടർന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇതില് ഈ കാര്യമായിട്ട് നീതി നിയമവും കൃത്യമായിട്ട് ഇങ്ങനെ നോക്കണ ആളുകൾ ഉണ്ടല്ലേ ഇതിൻ്റെ ഉള്ളില് ഇവര് ഒരാള് മാത്രമല്ലല്ലോ വേറെ ഒരുപാട് ജഡ്ജിമാരുണ്ട് കുറെ മിടുക്കന്മാരായിട്ടുള്ള വക്കീലന്മാരുണ്ട് ഇതിലൊരു വക്കീല് യശവന്ത് ഷേണ എന്നാളുടെ പേര് യശ്വന്ത് ശേണായി യശ്വന്ത് ഷേണായി ഇത് കണ്ടുപിടിച്ച് എങ്ങനെ ഇങ്ങനെ പ്രമാദമായിട്ടുള്ള പല കേസുകളും അതായത് നമ്മുടെ പുള്ളങ്ങളെ ക്യാൻസർ പോലെ പടർന്ന് പിടിച്ച് അവരെ കാർന്ന് തിന്ന് കൊല്ലണ ഒരു സാധനം ഈ ലഹരി അല്ലേ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഭീഷണി ആയിരിക്കണം എന്ന് തീവ്രവാദികളും ഭീകരവാദികളും ഒന്നും അല്ല അതൊക്കെ പൊട്ടിച്ചാൽ പൊട്ടിയില്ലെങ്കിൽ പൊട്ടിയില്ലെങ്കിൽ പൊട്ടിയില്ല പക്ഷെ ഈ ലഹരി നിശബ്ദനായിട്ടുള്ള കില്ലറാണ് സൈലന്റ് കില്ലറ് ഇല്ലേ ഈ സൈലന്റ് കില്ലറെ മേടിച്ചുപയോഗിക്കുകയാണ് ആളുകൾ ഒരു ഗ്രാമിന് എന്താണ് കോടിക്കണക്കിന് രൂപ വരണ സാധനങ്ങൾ ഉണ്ടെന്ന് പറയണത് നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പുള്ളങ്ങളെ വൈതെറ്റിക്കാൻ വേണ്ടി വൈതെറ്റിച്ച് കാശുണ്ടാക്കുന്ന ഈ ലോബികളുടെ കൂടെയാണ് ഇവർ നിക്കണെന്ന് പറയുമ്പോൾ ആര് ആര് ഞാനോ നിങ്ങളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല നമ്മളൊക്കെ സാധാരണക്കാരല്ലേ ഇവിടെ നാട്ടില് നീതിയും നിയമവും ഒക്കെ നിർവഹിക്കണം എന്ന് പറയണത് അതൊക്കെ നടപ്പാക്കേണ്ട ആളുകള് തീരുമാനം എടുക്കേണ്ട ആളുകള് ഇവരുടെ ചട്ടുകാട്ട് ഇന്ന് പണിയെടുക്കാണ് അല്ലെ ലഹരി മാഫിയ വരയ്ക്കണ വരയില് ഇവർ കയറി നിൽക്കും അവർ പറയണ പോലെ അവർക്ക് ഒത്താശ ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും ഇപ്പൊ ഞാനിങ്ങനെ പറയുമ്പോ ഞാൻ പറയണ തെറ്റാണെന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയിലെ റിട്ടയർഡ് ജഡ്ജിയെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത് തൂക്കിയെടുത്തു പോകും അത് കൃത്യമായിട്ട് നമുക്ക് വിവരം അറിയാം അതിൻ്റെ പേരിൽ തന്നെ പറയുന്നത് അല്ലെങ്കിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഈ പ്രസ്ഥാനം നടത്തൂലില്ല ഇപ്പം ഈ ജഡ്ജ് ചെയ്തെന്ന് പറഞ്ഞാൽ അതല്ല ജനങ്ങളെ കബളിപ്പിച്ചില്ലേ ഈ കേരളത്തെ കബളിപ്പിച്ചില്ലേ ഇന്ത്യേനെ കബളിപ്പിച്ചില്ലേ നാട്ടുകാരെ മുഴുവൻ കബളിപ്പിച്ചില്ലേ നമ്മുടെ പുള്ളങ്ങളെ ക്യാൻസർ പോലെ പറഞ്ഞു പിടിക്കണ ഈ സാധനം വിൽക്കണ ആളുകൾക്ക് ഒത്താശ ചെയ്ത് കൊടുത്തെന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത് ഇവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത് അപ്പൊ ഇവര് കുറെ കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് പെരുമാറണേന്ന് ആര് കണ്ടെത്തി ഈ അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണായി ആണത് കണ്ടെത്തി കുറെ നാളായി മൂപ്പിലാണ് ഇതിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് അതായത് ഇതിൽ എന്തൊക്കെ ഭയവിട്ട കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഈ പറഞ്ഞ കേസുകളൊക്കെ ബാധിക്കണ ബാധം കേൾക്കണ് പിന്നീട് ഒന്നും ഒന്നും ഇങ്ങോട്ടാവേണ്ട ഷൂന്ന് പോണ മാനത്തേക്ക് കത്തിച്ചു വിട്ട എലിവാണം പോലെ ഷൂന്നും പറഞ്ഞ് തിരിച്ചും ഇങ്ങോട്ട് പറഞ്ഞേ ഇല്ലേ നനഞ്ഞു മടക്കം പോലെ പൊട്ടണില്ലേ ഇതൊന്നും പൊട്ടിഘോഷിച്ച് കൊണ്ടുവരും പക്ഷെ കത്തിച്ചിടും പൊട്ടൂല്ല ഇങ്ങനെ കഴിഞ്ഞപ്പോൾ ഈ പുള്ളിക്കാരന് ഒരു സംശയം തോന്നി എന്തൊക്കെ കളികൾ എന്തൊക്കെ ഹിക്ക് മറ്റതിൽ നടക്കണുണ്ട് ഈ റിട്ടയേഡ് ജഡ്ജ് മേരി ജോസഫിനും സംശയം ഒന്നും ആദ്യം തോന്നിയില്ല ഒരു സംശയം ഉണ്ടായില്ല പിന്നീട് കാര്യങ്ങൾ ബൈക്ക് വഴി പുള്ളി ചിന്തിച്ച് കുറെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഇറങ്ങി തിരിച്ച് ബക്കീലാണല്ലോ ബക്കീലിൻ്റെമാർ ബക്കീൽമാരുടെ പടി തന്നെയുള്ള നമ്മൾ നേരിട്ട് പറയുന്ന കാര്യങ്ങളൊന്നും അവർ എഴുതിയൊക്കെ എടുക്കും കേൾക്കെങ്കിലും അവർ വേറെ അതിൻ്റെ പുറകിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വേറെ വളഞ്ഞ വഴിക്ക് അവർ കണ്ടുപിടിക്കും അതുകൊണ്ടാണല്ലോ ഈ ആളുകളൊക്കെ വക്കീലന്മാരുടെ ചേരുന്നത് അങ്ങനെ പുള്ളി ഇതൊക്കെ കണ്ടുപിടിച്ച് അതായത് നോർക്കോട്ടിക് കേസിൽ വന്ന വലിയ പ്രമാദമായിട്ടുള്ള കേസുകളിലെ പ്രതികളെ പിടിച്ചുകൊണ്ട് വരും പോലീസ് കഷ്ടപ്പെട്ട് പിടിക്കും തെളിവൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരും ഇവരുടെ മുമ്പിൽ കേസിനാധിക്കും ബാധം കേട്ടിരിക്കാൻ എന്താ നേരത്തെ പറഞ്ഞ പോലെ അഞ്ഞ മടക്കം വരച്ചു എന്നും പറഞ്ഞു പോകും മോളിലേക്ക് വിട്ട അരിപാടം പോലെ അതുപോലെ തന്നെ ഇങ്ങോട്ട് തിരിച്ചു വരും കുറെ കാലം മുമ്പ് ഇന്ത്യയുടെ റോക്കറ്റ് അങ്ങനെ ആയിരുന്നല്ല കുറെ കാലം മുമ്പ് അങ്ങനെ പറഞ്ഞാലും വലിയ സ്പീഡിൽ ഇങ്ങോട്ട് തിരിച്ചു വരൂത് ഇതുപോലെ ഈ കോടതിയിലേക്ക് എന്താണ് കേൾക്കാൻ പറഞ്ഞ ബാധം കേൾക്കാൻ പറഞ്ഞ ജഡ്ജി ഈ ജഡ്ജി അവിടെ വന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാർക്കോട്ടിക്കിന്റെ പ്രതികളൊക്കെ അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബന്നേരം വലിയ സ്പീഡിൽ അവരങ്ങോട്ട് ഇറങ്ങി പോകും പുല്ല് വല ഇറങ്ങി പോകും അപ്പൊ ഇത് ഇങ്ങനെ യശ്വന്ത് ഷേന എന്ന് പറഞ്ഞ ഈ അഡ്വക്കറ്റ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടായി അങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ടപ്പോൾ മൂപ്പലാൻ പല സ്ഥലങ്ങളിലും ഒക്കെ കറങ്ങി ചിറ്റി നടന്ന് കുറെ കാര്യങ്ങൾ കണ്ടുപിടിച്ച് കാര്യങ്ങൾ കണ്ടുപിടിച്ചപ്പോ ആള് തന്നെ ഞെട്ടി കൊടലി പറിച്ചു പോയി ആള് പറഞ്ഞു നമ്മളോട് പറഞ്ഞു കൊടലി പോയി ഒരു സാധാരണക്കാരനെ ഒരു പെട്ടിക്കടക്കാരനോ അല്ലെങ്കിൽ സാധാരണ മനുഷ്യനെ പത്ത് രൂപ കിട്ടാൻ വേണ്ടിട്ട് മൈക്ക് മരുന്ന് വിൽക്കണ മനസ്സിലാക്കാൻ പറ്റും ഇത് അങ്ങനെയാണോ നീതിന്യായ പീഠത്തിന്റെ ഉത്തുങ്ക ശൃംഖത്തിൽ കയറിയിരിക്കുന്ന കേരളത്തിൽ ഏറ്റവും വലിയ നീതിപീഠം ഹൈക്കോടതി ഇതിനു മുകളിൽ നമുക്ക് ഒരു കോടതി ഉള്ളു സുപ്രീം കോടതി ഇല്ലേ അപ്പൊ ഈ കാര്യങ്ങൾ ഹൈക്കോടതിയിൽ ഒരു ജഡ്ജി ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആരെ നമുക്ക് നിയമനീതി നീതിയൊക്കെ നടപ്പാക്കേണ്ടത് അതാണ് നേരത്തെ പറഞ്ഞത് തളം വച്ചാ മാറാത്ത പ്രാന്തുള്ള ആളുകളെ കൊണ്ട് ചെങ്ങലയിലിടും ചെങ്ങലയ്ക്കും പ്രാന്ത പിന്നെ എന്ത് ചെയ്യും ഇതല്ല ഇവിടെ സംഭവിച്ചത് അപ്പൊ ഈ ഈ അഡ്വക്കേറ്റിന് അവരോട് വേറെ വൈരാഗ്യം ഒന്നുമില്ല ഒന്നുമില്ല അവരോട് വേറെ ഒരു വിദ്വേഷം ഒന്നുമില്ല പക്ഷെ ഇവര് എങ്ങനെ ജഡ്ജിങ് പാനലിൽ കടന്നു കൂടി എന്നുള്ളത് പുള്ളിക്ക് സംശയം പുള്ളി ഒരു കാര്യം ചെയ്ത് സുപ്രീം കോടതി ജഡ്ജിക്ക് ചീഫ് ജസ്റ്റിസിന് കത്ത് അരി ഈ വക്കീൽ യശ്വന്ത് ഷേണായി സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസിന് കത്ത് ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ നടക്കണ്ട് ഇതിന് കൃത്യമായ രീതിയിൽ ഉള്ള രേഖകളും അങ്ങോട്ട് കൈമാറി അവിടെ ഇവിടെയൊക്കെ നടന്ന് കണ്ടുപിടിച്ച് കോടതിയിൽ നടന്ന നിയമ ഉൾപ്പെടെ നോർക്കോട്ടി കേസിൽ വന്ന ആളുകളൊക്കെ വെറുതെ വിട്ട കേസിൽ അത് ഉൾപ്പെടെയുള്ള ഇതിന്റെ റെക്കോർഡ്സ് ഒക്കെ വെച്ച് ചീഫ് ജസ്റ്റിസിന് കത്ത് സുപ്രീം കോടതിയില്ല അതിനപ്പുറത്തേക്ക് കോടതിയിലില്ല കത്ത് എഴുതിയിട്ട് കാത്തിരിക്കാണിപ്പോ പുള്ളി അപ്പൊ ഇപ്പോഴും പുള്ളി പറയുന്നത് അവിടെ സുപ്രീം കോടതി ജഡ്ജിയുടെ ഭാഗത്തുനിന്ന് എനിക്കൊരു ഉചിതമായ നീ ന്യായയുക്തമായ നീതിയുക്തമായ തീരുമാനം ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ കേസിന് പോകും ആൾ കേസിന് പോകും അതായത് ഈ തലമുറയുടെ എനിക്കും പുള്ളങ്ങളുണ്ട് നിങ്ങൾക്കും പുള്ളങ്ങളുണ്ട് ഈ ലോകത്തിൽ ഈ ഈ പുള്ളങ്ങളൊക്കെ വളർന്ന് ഒരു മാരകമായിട്ടുള്ള രോഗികളായി തീരാൻ വേണ്ടിയിട്ടാണോ ഈ കാശ്മീരി ഉണ്ടാക്കണത് നമ്മുടെ പുള്ളങ്ങളൊക്കെ ഒന്ന് തിന്നാൻ വേണ്ടിയിട്ടാണോ അല്ലേ അപ്പൊ ആലോചിച്ച് നോക്കി എന്താ പറയുക ശരിയണേന്നുള്ളത് അപ്പൊ കള്ളക്കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് നാർക്കോട്ടിക് ബിസിനസ് ചെയ്യുന്ന ആൾക്ക് ഇഷ്ടം പോലെ അവർക്ക് ഇറങ്ങി നടക്കാനുള്ള ലൈസൻസ് ആണ് ഈ ജഡ്ജി കൊടുത്തത് ആര് ജോസഫ് ഇല്ല എന്താ പറയണ്ടേ ഒരു പെട്ടിക്കടക്കാരൻ പെട്ടിക്കടയിൽ ഒരു കച്ചവടം ഇല്ലെങ്കിൽ ചിലപ്പോ നമ്മൾ കേട്ടിട്ടുണ്ട് പണ്ടൊക്കെ അഞ്ചു രൂപ എടുത്താലും പത്ത് രൂപ എടുത്താലും കഞ്ചാബ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഈ നമ്മുടെ എന്താണ് ഈ കലൂര് കൊറേ പഴയ സ്റ്റാൻഡിൽ കുറെ പെട്ടിക്കടകൾ ഉണ്ടായിരുന്നു അവിടെ നിന്നൊക്കെ ഇത് പോലീസ് പിടിച്ചിട്ടുണ്ട് അതൊക്കെ അവര് നിത്യവൃത്തിക്ക് ചെയ്താണ് നുള്ളിക്കളവുകൾ കളവുകൾ ഈ നുള്ളിക്കളവല്ലോ ഇപ്പിത് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിക്കണേ വളരെ എന്താണ് നാടിനോട് വിധേയത്വം കൂറ് പുലർത്തേണ്ട നീതിന്യായ വ്യവസ്ഥയിൽ കടുകിട മാറ്റം ഇല്ലാണ്ട് നീതിദേവത കണ്ണും കെട്ടിയാണ് ഇരിക്കണത് അവിടെ അയ്യേ പ്ലാസും പിടിച്ച് പ്ലാസും അങ്ങടും ഇല്ല എടുത്തോട്ടില്ല പലത്തോട്ടില്ല നേരെ നിൽക്ക് സൂചി ആ നീതിദേവത കണ്ണ് കെട്ടിയാണ് പിടിച്ചാക്കണത് ഇപ്പൊ ഇത് ജനങ്ങളുടെ മുഴുഖെ കണ്ണ് കെട്ടിയിട്ടല്ലേ ഈ നീതിവീഠത്തിലിരിക്കണവര് ഇങ്ങനെ ചെയ്തത് ഇല്ലേ എന്റെ നിങ്ങളുടെ ഒക്കെ പിരി കെട്ടിയില്ലേ നമ്മുടെ പുള്ളങ്ങളുടെ ഒക്കെ ഭാവി ഇരുളടച്ച് കാട്ടിക്കളഞ്ഞില്ലേ അവരുടെ ഒക്കെ കണ്ണ് കെട്ടിക്കളഞ്ഞില്ലേ പിരി അപ്പൊ നാലോച്ചോക്ക് ഇതിനെതിരെ പ്രകൃതി പ്രതികരിക്കേണ്ടത് ആവശ്യം തന്നെ നിങ്ങൾ ഇത് കേട്ട് കേട്ടിട്ട് ഒരു മറുപടി പറഞ്ഞാൽ മതി നമ്മൾ നോടെ പറയുകയാണെങ്കിൽ നമ്മുടെ നാളെ തൂക്കി എടുത്തിട്ട് പോകില്ല റിട്ടയർഡ് ജഡ്ജിസിന്റെ അടുത്തേക്ക് നമുക്ക് കളിക്കാൻ പറ്റുമോ നമുക്ക് അതിനുള്ള സ്വാധീനം അല്ലെങ്കിൽ അതൊന്നുമില്ല സ്വാധീനം ഉണ്ടെങ്കിൽ ഇല്ലാത്ത കാര്യം പറയൂലെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടോ നമ്മൾ വെറുതെ പറയണല്ല യേശുവന്ത് സേനാട്ത്ത് ചെന്ന് നമ്മൾ കൃത്യമായിട്ട് വിവരങ്ങൾ അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഒരു സംസാരിച്ചതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ അതായത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് നിങ്ങൾക്ക് കേൾക്കാം ഒന്ന് കേട്ടു നോക്ക് എന്നിട്ട് നിങ്ങൾ പറയും ഞാൻ പറഞ്ഞത് തെറ്റാണാ ഇത് അതിൽ ആരാ തെറ്റ് ചെയ്തേക്കുന്നത് ആരെയാണ് നമ്മൾ എന്താണ് ആരെ വിശ്വസിക്കേണ്ടേ നമുക്ക് നീതി തരും നീതി നടപ്പാക്കും എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ആളുകൾ നമ്മളോട് എന്താ ചെയ്യണേ എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണ്ടേ നമ്മുടെ പുള്ളങ്ങളുടെ നമ്മുടെ നാടിൻ്റെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിയോർത്തിട്ട് നമ്മളിനി എന്ത് ചെയ്യും അപ്പൊ ഈ അഡ്വക്കറ്റിന് ഷേണായിനെ പോലുള്ള ആളുകൾ നമുക്ക് ആവശ്യം അല്ലേ നമ്മൾ ഓരോരുത്തരും ഓരോരുത്തർക്കും ഓരോ കടമിന്റെ ഈ രാജ്യം സൂക്ഷിക്കേണ്ടത് ഏതെങ്കിലും പോലീസുകാരന്റെ അല്ലെങ്കിൽ വക്കീലിന്റെ ജഡ്ജിയുടെ മാത്രമല്ല നമ്മുടെ ഓരോ പൗരന്റെ ഉത്തരവാദിത്തമാണ് നമ്മുടെ നാട് നിലനിൽക്കണം നമ്മുടെ പുള്ളങ്ങളും നിലനിൽക്കണം നമ്മുടെ പ്രകൃതി നിലനിൽക്കണം നമ്മുടെ ആവാസ വ്യവസ്ഥ നിലനിൽക്കണം പരിസ്ഥിതി നിലനിൽക്കണം ഇതൊക്കെ വേണം അതിന് ഇവിടെ ഈ ഉള്ള സംവിധാനങ്ങൾ കൃത്യമായിട്ട് പ്രവർത്തിക്കണം ഞാൻ ആർക്കെങ്കിലും തലയ്ക്ക് ഓളം പറ്റിണ്ടെങ്കിൽ അവർ തലയിൽ നെല്ലിക്കത്തളം വെച്ച് നമുക്ക് കുണ്ടയിടാ ഇല്ലെങ്കിൽ തടിയിലിടാ തടിയിലിട്ട് ഈ ചങ്ങലിക്ക് ബ്രാൻഡ് പിടിച്ചെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും ചങ്ങലയ്ക്ക് ബ്രാൻഡ് പിടിക്കുകയാണെങ്കിൽ വേറെയുണ്ട് അതിന് വേറെ ഉണ്ട് മാർഗം വേറെ ഉണ്ട് ഒറ്റമൂലി ആ ഒറ്റമൂലി കണ്ടെത്തണം അതിനുവേണ്ടിയാണ് സുപ്രീം കോടതിയിലെ ജസ്റ്റിസിന് ചീഫ് ജസ്റ്റിസിന് ഈ അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണായി കത്തെഴുതിയിട്ടുണ്ട് ഒറ്റമൂലി ഇപ്പം വരും ആ ഒറ്റമൂലി വരുമ്പോൾ നമുക്കറിയാലോ ഒറ്റമൂലി പറഞ്ഞതിന് മുമ്പ് നമുക്ക് ഇത് ഇതൊന്നും കേൾക്കാം അഡ്വക്കേറ്റ് യശ്വന്ത് ഷേണായി എന്താ പറഞ്ഞേക്കണമെന്നുള്ള നിങ്ങളൊന്നും കേട്ട് കേട്ടിട്ട് നിങ്ങൾ വിവരം നിങ്ങളുടെ നിങ്ങളുടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ അഭിപ്രായം ഞാൻ എന്റെ നോട്ടെത്തിപ്പെടാൻ കാരണം എന്ന് തോന്നണ ഒരു അഞ്ച് കേസസിൽ അവര് പ്രതികളെ പ്രതികളെ അല്ല അവര് കൺവിക്റ്റഡായ ക്രിമിനൽസിനെ അപ്പീലിൽ അവർ വിതഔട്ട് എ ജഡ്മെന്റ് പ്രിസൺ റിലീസ് ചെയ്തു ജയിലിൽ നിന്ന് റിലീസ് ചെയ്തു അതൊരു നോർമൽ കാര്യമല്ല നോർമലി ഒരു ജഡ്ജ്മെൻറ്റ് എഴുതിയിട്ട് സ്റ്റേറ്റിന് ഒരു ചാൻസ് ഉണ്ട് അപ്പീൽ ഫയൽ ചെയ്യണം എന്നാന്ന് പറഞ്ഞാൽ ഇതിൽ അവർക്ക് പണിഷ്മെൻറ്റ് കിട്ടിയത് ടെൻ ഇയേഴ്സും ഫിഫ്റ്റീൻ ഇയേഴ്സും ജയിലാണ് അപ്പോൾ ടെൻ ഇയേഴ്സ് ആൻഡ് ഫിഫ്റ്റീൻ ഇയേഴ്സ് ജയിൽ കിട്ടുന്നത് വളരെ സീരിയസ് ക്രൈംസിലാണ് ഇത് കമേർഷ്യൽ ക്വാണ്ടിറ്റി ഓഫ് എൻ ഡി പി എസ് നർക്കോട്ടിക്സിൻ്റെ അപ്പം അതിൽ രണ്ട് കേസുണ്ട് ഒന്ന് തൊടുപുഴയിൽ ഒന്ന് തൃശ്ശൂർ അപ്പോൾ തൊടുപുഴയിലെ കേസിൽ നാല് നാല് പേരെ കൺവിക്റ്റ് ചെയ്തു അതിൽ മൂന്ന് പേരെ കേസ് കേട്ട് മൂന്ന് പേരെ മാത്രം വിടുന്നു അതും ജഡ്ജ്മെൻറ്റില്ലാണ്ട് ജഡ്ജ്മെൻറ്റ് കേട്ട് രണ്ട് വർഷം റിസർവ് ചെയ്യുന്നു ഒരു സുപ്രഭാതത്തിൽ വന്ന് അലൗ ചെയ്യുന്നു എന്നിട്ട് റിട്ടയർ ആവുന്നവരെ ജഡ്ജ്മെൻ്റ് ചെയ്തിട്ടില്ല അപ്പം നാല് പേരെ കൺവിക്റ്റ് ചെയ്ത കേസിൽ മൂന്ന് പേരെ മാത്രം കേൾക്കുന്നത് തന്നെ ഒരു ഫസ്റ്റ് റെഡ് ഫ്ലാഗാണ് അപ്പം സ്റ്റേറ്റിലെ വക്കീൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അവർ എന്തുകൊണ്ട് ജഡ്ജസിൻ്റെ അടുത്ത് പറഞ്ഞില്ല ഇല്ലേ ജഡ്ജ് തന്നെ എന്തുകൊണ്ട് ചോദിച്ചില്ല നാല് പേരെ കൺവിക്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ മുന്നിൽ മൂന്ന് പേരെയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ടില്ല അപ്പം ദാറ്റ് ഈസ് എ ഫസ്റ്റ് തിങ് അതേപോലെ അതേ ദിവസം തൃശ്ശൂരിലെ വേറൊരു എൻ ഡി പി എസ് കേസിൽ രണ്ട് പേര് അതേപോലെ ജയിലിൽ നിന്ന് റിലീസ് ചെയ്തു ഓൺലി ഓൺ എ റിലീസ് ഓർഡർ ഇതിൽ ഞാനിത് എല്ലായിടത്തും വെരിഫൈ ചെയ്യുമ്പം ഇതിൽ കോമൺ ഫാക്ടർ വേറൊന്നുമില്ല കോമൺ ഫാക്ടർ വരുന്നത് എൻ ഡി പി എസ് കമേർഷ്യൽ ക്വാണ്ടിറ്റി അപ്പോൾ അതിൽ വൺ തിങ് ഈസ് ക്ലിയർ ദർ ഈസ് എ സ്പെസിഫിക് നെക്സസ് ബിറ്റ്വീൻ ജസ്റ്റിസ് മേരി ജോസഫ് ആൻഡ് ദ ലോബി ലോക ഇതൊക്കെ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടത് എങ്ങനെയായിരുന്നു അത് ഒരു ഞാൻ ഒരു കേസിന് അപ്പിയർ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു ആ കേസിൽ ഭയങ്കര ബ്ലെയ്റ്റ് നിയമം വയലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഓർഡേഴ്സാണ് പാസ് ചെയ്യുന്നത് ഓർഡർ പാസ് ചെയ്യുന്നതെന്ന് മാത്രമല്ല ഒരു പവർ ഗെയിം ആയിരുന്നു ഞാൻ ഹൈക്കോർട്ട് ജഡ്ജാണ് ഞാൻ പറയുന്നതാണ് നിയമം എന്ന ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചൊരു ജഡ്ജ് ഡീൽ ചെയ്യുന്നു കോടതിയിൽ വക്കീലന്മാരും ഒന്നും പറയുന്നുമില്ല ഞാൻ ബോംബെയിലും ഡൽഹിയിലും പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റാണ് ഇത് ഇങ്ങനെ കാണുമ്പം അത് നമുക്ക് ഒരു ഭയാനകമായിട്ട് തോന്നും അപ്പം ഞാൻ ആ ബോംബെയിലെയും ഡൽഹിയിലെയും പ്രാക്ടീസ് പോലെ ഞാൻ പറഞ്ഞു എൻ്റെ സ്റ്റേറ്റ്മെൻ്റ് അങ്ങ് റെക്കോർഡ് ചെയ്യാമെന്ന് അപ്പോൾ അവർ പറയുകയാണ് ഇത് കണ്ടെംറ്റാന്ന് അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ജഡ്ജിൻ്റെ എതിരെ ഒരു കംപ്ലയിൻ്റ് ചെയ്തി കൊടുത്തു ഇവർ ഇവരുടെ ആക്ഷൻസ് ആർ സംതിങ് എഗെയിൻസ്റ്റ് ദോസ് ഓഫ് സ്പീഷ്യസ് എന്ന ചീഫ് ജസ്റ്റിസിനെ അന്ന് ഞാൻ ലെറ്റർ എഴുതി അന്നത്തെ ചീഫ് ജസ്റ്റിസ് അത് ഒരു എൻക്വയറി പോലും ഇല്ലാണ്ട് അതങ്ങ് തള്ളി അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ജഡ്ജിൻ്റെ എതിരെ റിട്ട് ഫയൽ ചെയ്തു ആ റിട്ട് ഫയൽ ചെയ്തെന്താന്ന് പറഞ്ഞാൽ ഈ ജഡ്ജ് മാത്രം കേരളത്തിലെ നാൽപ്പത് ഉണ്ട് നാൽപ്പത് ജഡ്ജസിൻ്റെ മുന്നിലും അമ്പതില്ലേ നൂറ് മാറ്റേഴ്സ് ലിസ്റ്റ് ചെയ്യും എല്ലാ ദിവസവും ഈ ജഡ്ജിൻ്റെ മുമ്പിൽ ഇരുപത് മാറ്റർ അപ്പോൾ ഒരു ജഡ്ജ് അവരുടെ ലിസ്റ്റ് ഇരുപത് മാറ്ററിൽ മാത്രമേ ചെയ്യുന്നുണ്ടെങ്കിൽ നൂറോളം മാറ്റർ വരുന്ന കോടതികളിൽ ഇരുപതെണ്ണയും കേൾക്കുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാണ് ആ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ആ ജഡ്ജ് ഹാൻഡ് പിക്ക് ചെയ്യുമായിരുന്നു ഏത് കേസ് വേണം ഏത് കേസ് വേണ്ട എന്ന് അത് ഞാൻ ഒരു രജിസ്ട്രാർ വിജിലൻസിന് ഒരു കത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം അത് കഴിഞ്ഞിട്ട് ആ റിപ്പറ്റീഷൻ ആർഗ്യൂ ചെയ്യുന്ന സമയത്ത് ഞാൻ ആ കോടതിയിൽ പറഞ്ഞു ഇങ്ങനെയാണ് ചെയ്യുന്നത് അന്ന് ഇത് ഒന്നും സിസ്റ്റം കേൾക്കാൻ റെഡി ആവുന്നില്ല പക്ഷേ ഇന്ന് അത് പ്രൂവായി എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഈ കംപ്ലയിൻറ്റ് ചെയ്തത് അഭിഭാഷകർ അറിഞ്ഞു കഴിഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ് അഞ്ച് അഭിഭാഷകർ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു സാറ് പറഞ്ഞ കേസ് മാത്രമല്ല ഞങ്ങളുടെ കേസിലും ഇങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടെന്ന് ഇപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എടുക്കുകയാണ് അതെല്ലാം വൺ തേർട്ടി എയ്റ്റ് കേസാണ് ചെക്ക് കേസാണ് അവിടെ എല്ലാം നല്ല എമൗണ്ട് ഇൻവോൾവ് ആവുന്ന കേസുകളാണ് അപ്പം വൺ തിങ് ഈസ് വെരി ക്ലിയർ നോട്ട് എവറി തിങ് ദ ജസ്റ്റിസ് മേരി ജോസഫ് ഹാസ് ഡൺ ഈസ് ഇൻ അക്കോർഡൻസ് വിത്ത് ലോ ഇറ്റ് ഈസ് ഇൻ ബ്ലേറ്റ് ആൻഡ് ഡിസ് റിഗാർഡ് ടു പ്രിൻസിപ്പിൾസ് ഓഫ് ലോ ആൻഡ് പ്രൊസീജർ ഇതിൻ്റെ എന്തെങ്കിലും ഉണ്ടാവും ഞാനത് ആ ഫുൾ എവിഡൻസ് വെച്ചിട്ടു തന്നെയാണ് ചീഫ് ജസ്റ്റിസ് എഴുതിയത് അതൊരു അഡ്വക്കേറ്റിനോ ജഡ്ജിനോ ആ പേപ്പർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും വാട്ട് ഈസ് റോങ് വിത്ത് ഇറ്റ് ആ പേപ്പർ കാണുമ്പോൾ മനസ്സിലാവും എന്താണെന്ന് പറഞ്ഞാൽ നാല് പേര് കൺവിക്റ്റഡ് ആയ ഒരു ഒഫൻസിൽ മൂന്ന് പേരുടെ മാത്രം കേസ് ഹിയർ ചെയ്യുക ഡിസ്പോസ് ചെയ്യുക പിന്നെ റിട്ടയർ ആവുന്നവരെ ജഡ്ജ്മെൻ്റ് ചെയ്താറില്ല പിന്നെ സ്റ്റേറ്റും അതേപോലെ ഡിസിൻട്രസ്റ്റഡ് ആണ് കേരളത്തിലെ നർക്കോട്ടിക്സിൻ്റെ ഇഷ്യൂ ഭയങ്കര രൂക്ഷമാണ് അപ്പം അത് മനസ്സിലാക്കുന്ന ഒരു ഓരോ ആളും പെർട്ടിക്കുലർലി സ്റ്റേറ്റ് വിൽ ബി ഇൻട്രസ്റ്റഡ് പത്ത് വർഷവും പതിനഞ്ച് വർഷവും ശിക്ഷിച്ച നർക്കോട്ടിക്സ് ക്രിമിനൽസിനെ വെറുതെ വിടുമ്പോൾ സ്റ്റേറ്റ് അത് അപ്പീൽ ചെയ്യണോ വേണ്ടയോ എന്നൊരു ഒപ്പീനിയൻ എഴുതണം അതിന് ജഡ്ജ്മെൻറ്റ് വേണം ആ ജഡ്ജ്മെൻ്റ് ഇല്ല സ്റ്റേറ്റ് മിണ്ടാണ്ടിരിക്കുക ഒരു വർഷത്തിൽ അധികം മിണ്ടാണ്ടിരിക്കുക ദീസ് ആർ ഓൾ ഡേഞ്ചറസ് ബിഹേവിയർ ഇങ്ങനെ ഇങ്ങനെ സ്റ്റേറ്റ് എപ്പോഴെങ്കിലും ഡീൽ ചെയ്തുവെങ്കിൽ യു വിൽ നെവർ ബി ഏബിൾ ടു പ്രിവെൻറ്റ് നാർക്കോട്ടിക്സ് ക്രൈം ഓർ ദ ഗ്രോത്ത് ഓഫ് നാർക്കോട്ടിക്സ് ഇൻ സ്റ്റേറ്റ് ഓഫ് കേരള പിന്നെ ഇപ്പോൾ പറഞ്ഞല്ലോ ജഡ്ജ്മെന്റ് അത് വെറും ഈ നാർക്കോട്ടിക്സ് ക്രൈമിന് വേണ്ടിയിട്ട് മാത്രമാണോ അത് അങ്ങനെ തന്നെയാണോ ചെയ്യുന്നത് അവർ നോർമലി ജഡ്ജ്മെന്റ് ചെയ്താൽ അവർ ഭയങ്കര സ്ലോ ആണ് അവരുടെ കുറേ ജഡ്ജ്മെന്റ്സ് ഇതുണ്ട് പക്ഷേ ഈ ഇതിൽ ഇമ്പോർട്ടൻസ് എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറ്റാരോപിതരായ ക്രിമിനൽസിനെ ജയിലിൽ നിന്ന് വിട്ടയക്കുന്നു ജഡ്ജ്മെൻ്റ് ഇല്ലാണ്ട് ദാറ്റ് ഈസ് സംതിങ് ഡേഞ്ചറസ് ഇപ്പം ഇവരുടെ മുന്നിൽ എം എ സി എ കേസസ് കുറേ ഉണ്ട് അതായത് മോട്ടോർ വെഹിക്കിൾസ് ആക്കി അത് കോമ്പൻസേഷൻ കേസസ് ആണ് അതിൽ ജഡ്ജ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ കിട്ടുന്ന പൈസ കിട്ടുന്നത് ഡിലേ ആവും പക്ഷേ ഈ കേസ് അങ്ങനെയല്ല ഇപ്പം വാട്ട് ഹാപ്പൻസ് ഈസ് നർക്കോട്ടിക്സിൽ ഈ കൺവിക്റ്റിനെ ഇവർ പുറത്തു വീഴുവാണെങ്കിൽ സ്റ്റേറ്റിന് അപ്പീൽ ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട് സ്റ്റേറ്റിന് സ്റ്റേ ഓർഡർ വാങ്ങാനുള്ള പ്രൊവിഷനുണ്ട് ഡേഞ്ചറസ് ആണ് ഇഫ് സ്റ്റേറ്റ് ഇസ് ഇൻട്രസ്റ്റഡ് ടു പ്രിവെൻറ്റ് ദീസ് ക്രിമിനൽസ് ഗോയിങ് ബാക്ക് ടു ദ സൊസൈറ്റി പക്ഷേ ഇവിടെ നോക്കിക്കോളൂ ഒരു ജഡ്ജ് ഒരു ഓർഡർ പാസ് ചെയ്യുന്നു സ്റ്റേറ്റും ഈക്വൽ ഡിസ് ഇൻട്രസ്റ്റ് കാണിക്കുന്നു അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാണ് ദരി ഇസ് എ ക്ലിയർ ദ ജഡ്ജ് ആൻഡ് ദ നാർക്കോട്ടിക്സ് ലോമി താങ്കൾ ആ വർദ്ധിക്ടമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അക്കാരി നിയമത്തിൻ്റെ കേസസ് മാത്രമേ എന്ന് ബാക്കിയുള്ള കേസസ് എടുക്കുന്നില്ലാന്ന് അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കാമോ ഇല്ല അത് അത് പറഞ്ഞ കോണ്ടെക്സ്റ്റ് വേറെയാണ് അതായത് ഈ ജസ്റ്റിസ് മേരി ജോസഫ് ഹൈക്കോടതിയിൽ വരുമ്പോൾ ഹൈക്കോർട്ടിൽ ഒരു ഡിസ്ട്രിക്ട് ജഡ്ജിനെ ഹൈക്കോടിലേക്ക് എലവേറ്റ് ചെയ്യുമ്പോൾ ആ ആ ജഡ്ജിന് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവണം മർഡർ കേസസ് ട്രൈ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവണം അതിൽ ജഡ്മെൻറ്റ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവണം പക്ഷേ ഇവരുടെ റെക്കോർഡിൽ അബ്കാരി കേസസ് മാത്രമേ ഉള്ളൂ അപ്പോൾ ഒരു ക്വാളിഫൈ ചെയ്യാത്ത ഒരു ജഡ്ജാണ് സിസ്റ്റത്തിൽ കയറി വന്നത് സോ ഞാൻ പറയും ആ കത്തിൽ എഴുതി വന്നത് എന്താന്ന് പറഞ്ഞാൽ ഇൻ കേസ് ഓഫ് ജസ്റ്റിസ് മേരി ജോസഫ് ദ ഫെയിലുവർ ഇസ് നോട്ട് വാട്ട് ഷീ ഡിഡ് വിത്ത് ഹർ കണ്ടക്ട് ബട്ട് ഹർ എലവേഷൻ ഇറ്റ് സെൽഫ് എങ്ങനെ സിസ്റ്റത്തിൽ പറ്റിക്കൂടി ദോസ് ആർ തിങ്സ് ദ നീഡ് ടു സീരിയസ്ലി ആസ്ക് ഇതൊരു ജുഡീഷ്യറിക്ക് പറ്റിയ ഒരു അബദ്ധമാണ് അപ്പോൾ അങ്ങനത്തെ അബദ്ധം പറ്റാണ്ടിരിക്കാൻ കറക്റ്റീവ് ആക്ഷൻസ് എടുക്കണം അപ്പോൾ എൻ്റെ കത്ത് അങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റാണ്ട് കറക്റ്റീവ് ആക്ഷൻസ് എടുക്കാൻ പറ്റണം എന്നുള്ള കത്താണത് പിന്നെ താങ്കൾ പറഞ്ഞായിരുന്നല്ലോ രജിസ്ട്രാർക്ക് കംപ്ലയിൻ്റ് എഴുതിയിട്ട് അവർ താങ്കൾക്കെതിരെ ആക്ഷൻ എടുക്കുമായിരുന്നു എന്ന് താങ്കൾക്ക് നേരെ അറ്റാക്ക് ചെയ്യുമായിരുന്നു എന്ന് അതൊന്ന് വിശദീകരിക്കാമോ സി അവർ രജിസ്ട്രി എന്ന് പറഞ്ഞാൽ ഞാൻ രജിസ്ട്രാർ വിജിലൻസിന് കത്തെഴുതി അതിന് അവർ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും എടുക്കാൻ എന്നെ വിളിച്ചില്ല സീരിയസ് കംപ്ലൈൻറ്റാണ് കൊടുത്തത് ഈവൻ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ലെവലിലെ കംപ്ലൈൻറ്റ് ആണെങ്കിൽ നൂറ് ശതമാനം നിങ്ങളെ വിളിച്ച് നിങ്ങളെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കും ഇവിടെ അതും നടന്നില്ല കോടതിയിൽ റിട്ട് ഫയൽ ചെയ്ത് ഞാൻ അത് പറയുമ്പം അവിടെയും കോടതി കേട്ടില്ല പോരാത്തതിന് മേരി ജോസഫ് എൻ്റെ എതിരെ ഫയൽ ചെയ്ത കേസ് കണ്ടെംറ്റ് അതും അവർ ഫയൽ ഫയൽ ചെയ്തില്ല അവർ കത്ത് എഴുതി തന്നതിൻ്റെ മേളിൽ എൻ്റെ എൻ്റെ എതിരെ എടുത്ത ആക്ഷൻസ് അപ്പോൾ ആരെങ്കിലും കറപ്ഷൻ്റെ മേളിൽ വോയിസ് റേസ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ വോയിസ് എലിമിനേറ്റ് ചെയ്യും എന്ന ഒരു മട്ടിലാണ് സിസ്റ്റം റെസ്പോണ്ട് ചെയ്തത് എൻ്റെ സ്ഥാനത്ത് വേറെ ആരും ആണെങ്കിൽ ആ വോയിസ് എലിമിനേറ്റ് ആവുമായിരുന്നു എനിക്ക് ആ വോയിസ് ഐ കുഡ് വിത്ത് സ്റ്റാൻഡ് ദ പ്രഷർ ആൻഡ് കണ്ടിന്യൂ മൈ ഫൈറ്റ് ദർ ഫോർ യു ആർ സീയിങ് ദിസ് ഡേ ഇല്ലെങ്കിൽ ഒരു സാധാരണക്കാരനാണെങ്കിൽ ഹീ വുഡ് ഹവ് ബീൻ വാനിഷ്ഡ് ബൈ ന പിന്നെ എലവേഷനു മുന്നേ ഈ പറഞ്ഞ ജസ്റ്റിസ് മേരി ജോസഫിന്റെ എതിരെ കുറെ കംപ്ലൈൻസ് ഉണ്ടായിരുന്നു പറഞ്ഞു അത് എന്തൊക്കെയായിരുന്നു ജസ്റ്റിസ് മേരി ജോസഫ് അവരുടെ ഒഫീഷ്യൽ കാർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ ലോഗ് ബുക്ക് എൻട്രീസ് ഉണ്ടായിരുന്നു അത് ആ ലോഗ് ബുക്ക് അവർ നശിപ്പിച്ചു അപ്പോൾ മിസ് യൂസ് യൂസ് ചെയ്തത് മിസ് അവരുടെ പേഴ്സണൽ യൂസിന് ചെയ്തു അവരുടെ മകൾ അടുത്തുള്ള സ്റ്റേറ്റിൽ പഠിക്കുകയായിരുന്നു അപ്പം ആ കാർ വെച്ച് പോവുകയും വരികയൊക്കെ ചെയ്തു സോ ഇത് വെരി ക്ലിയർ കട്ട് കേസ് ഉണ്ടായിരുന്നു അപ്പം ആ കേസ് ഉള്ള സമയത്താണ് ഇവരെ എലിവേറ്റ് ചെയ്യുന്നത് ഈ നമ്മുടെ സുപ്രീം കോർട്ടിൻ്റെ കൊളീജിയത്തിൻ്റെ ഐഡിയ ഓഫ് ജഡ്ജസ് അപ്പോയിൻ്റിങ് ജഡ്ജസ് ഇസ് ബേസ്ഡ് ഓൺ എബിലിറ്റി ആൻഡ് ഇൻറ്റഗ്രിറ്റി വിൽ ബി നോൺ ബെറ്റർ ടു ദ ചീഫ് ജസ്റ്റിസ് ദാൻ എനിബഡി എൽസ് അതുകൊണ്ടാണ് നമ്മൾ ഈ എക്സിക്യൂട്ടീവിന്ന് ആ പവർ എടുത്ത് ചീഫ് ജസ്റ്റിസിന് കൊടുത്തത് പക്ഷേ പെൻഡിങ് കംപ്ലൈൻ്റ് ഉള്ളപ്പോൾ അവരെ ഇൻറ്റഗ്രിറ്റി ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ചെയ്ത സമയത്ത് അവരെങ്ങനെ ഹൈക്കോർട്ട് ജഡ്ജായത് അതൊരു സിസ്റ്റമിക് ഫെയിലുവറാണ് പിന്നെ അവരുടെ മകൻ അവരുടെ ചേംബർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു പറഞ്ഞു അതിൻ്റെ എന്തെങ്കിലും എവിഡൻസസ് ഉണ്ടോ അതാണ് ഞാൻ എൻ്റെ ഒരു കേസ് ഫയൽ ചെയ്തിട്ട് ആ സി സി ടി വി ചോദിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ അവരുടെ എല്ലാ സ്റ്റാഫും പറയും അവരുടെ മകൻ എല്ലാ ദിവസവും ഞാനും കണ്ടിട്ടുണ്ട് അങ്ങനെ ചേംബറിൽ കയറുന്നത് പ്രാക്ടീസ് ചെയ്യുന്ന വക്കീൽ ഉച്ചയ്ക്ക് അവിടെ പോകേണ്ട വല്ല കാര്യമുണ്ടോ പ്രാക്ടി ആ ഒരു റീസ്റ്റേറ്റ്മെൻറ് ഓഫ് വാല്യൂസ് ഇൻ ജുഡീഷ്യൽ ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ട് അത് എല്ലാ ജഡ്ജസും ഫോളോ ചെയ്യേണ്ട ഗൈഡ് ലൈൻസാണ് സുപ്രീം കോർട്ട് പറഞ്ഞത് പക്ഷേ ആ സുപ്രീം ആ ഗൈഡ് ലൈൻസിൽ റിലേറ്റീവ്സ് ഹു ആർ പ്രാക്ടീസിങ് അഡ്വക്കേറ്റ്സ് ഷുഡ് നോട്ട് എൻറ്റർ ദി ചേംബർ ഓഫ് ദി എന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷെ അതെല്ലാം ലംഘിച്ചിട്ടാണ് ഇത് നടക്കുന്നത് താങ്കളുടെ വേർഡിക് ടമിൽ പറഞ്ഞിരിക്കുന്ന മേരി ജോസഫിൻ്റെ അൺനാച്ചുറൽ ഡിമാൻഡ്സ് എന്താണെന്ന് ആ അത് അതാണ് പറയുന്നത് അത് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ എല്ലാ ജഡ്ജസിനും കേരള കേരള ഹൈക്കോടതി ഫോർട്ടി ഉണ്ട് അവർക്ക് ഫോർട്ടി ജഡ്ജസിന് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത് ചീഫ് ജസ്റ്റിസിന്റെ ഇൻസ്ട്രക്ഷൻസിലാണ് അപ്പോൾ എല്ലാ ജഡ്ജസിൻ്റെ മുന്നിൽ നൂറ് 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 കേസ് എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യും പക്ഷെ ആ നൂറ് കേസ് പോസ്റ്റ് ചെയ്താൽ ആ ജഡ്ജ് നൂറ് കേസും കേൾക്കണം എന്നൊരു ഒരു നിയമവും ഇല്ല ചില ജഡ്ജസ് അമ്പതെണ്ണം കേൾക്കും ചില ജഡ്ജസ് അറുപതെണ്ണം കേൾക്കും ചില ജഡ്ജസ് നൂറെണ്ണം കേൾക്കും പക്ഷേ മേരി ജോസഫിൻ്റെ കോടതിയിൽ നൂറ് മാറ്റർ ലിസ്റ്റ് ചെയ്യില്ല മേരി ജോസഫ് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ മേരി ജോസഫ് മേരി ജോസഫിൻ്റെ തന്നെ ഓർഡേഴ്സ് രജിസ്റ്ററിക്ക് കൊടുത്തു എൻ്റെ കോടതിയിൽ ഇരുപത് മാറ്റർ മാത്രമേ പോസ്റ്റ് ചെയ്യാവൂ എന്ന് അപ്പോൾ ആ കോടതിയിൽ എല്ലാവർക്കും ജസ്റ്റിസ് വേണം അപ്പോൾ അവരുടെ കോടതിയിൽ ഇരുപത് മാറ്ററേ ഉള്ളൂ അപ്പോൾ ഏത് ഇരുപത് മാറ്റർ അപ്പോൾ വക്കീലന്മാരെ ലേലം വിളിക്കുന്ന പോലെയാണ് ഈ ഇരുപത് മാറ്ററിൽ കയറിപ്പറ്റാൻ അപ്പം അതെല്ലാം മാനേജ് ചെയ്തത് പ്രോബ്ലി സൺ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് രജിസ്ട്രാർ വിജിലൻസിന് കത്ത് കൊടുത്തത് ഇപ്പം വളരെ ക്ലിയർ ആയിട്ടൊരു ഒരു ഒരു പാറ്റേൺ വരുന്നുണ്ട് എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഈ കംപ്ലയിൻറ്റ് കൊടുത്തതിന് ശേഷം വേറെ വക്കീലന്മാരിപ്പം എന്നെ അപ്രോച്ച് ചെയ്തു എനിക്കിപ്പം കുറേ കൂടി കേസ് നമ്പറൊക്കെ കിട്ടി അതെല്ലാം വൺ തേർട്ടി എയ്റ്റ് മാറ്റേഴ്സൊക്കെ ഹൈ സ്റ്റേക്ക് മാറ്റേഴ്സാണ് പത്തൊമ്പത് ലക്ഷം രൂപ സ്റ്റേക്കുള്ള ചെക്ക് കേസുകളൊക്കെ ഇവർ പാസ് ചെയ്യുന്ന ഓർഡേഴ്സ് എല്ലാം സുപ്രീം കോർട്ട് റിവേഴ്സ് ചെയ്തിട്ട് തിരിച്ചു തിരിച്ചുവിടുകയും ചെയ്തു ദാറ്റ് ഇസ് അതുകൊണ്ട് മേരി ജോസഫ് അവരുടെ കരിയറിൽ ചെയ്ത എല്ലാ കേസുകളും സൂക്ഷിച്ച് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ വി വിൽ ഗെറ്റ് ക്ലിയർ പാറ്റേൺ ലിസ്റ്റുകൾ അതിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുക എന്ന് അറിയുന്നത് അത് ഓരോ റോസ്റ്ററാണ് ജസ്റ്റിസ് മേരി ജോസഫിന് ഇലക്ഷൻ പെറ്റീഷൻ ഉണ്ടായിരുന്നു മോട്ടോർ വെഹിക്കിൾസ് ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു പിന്നെ ക്രിമിനൽ അപ്പീൽസ് ഉണ്ടായിരുന്നു അപ്പം ഈ നർക്കോട്ടിക്സ് കേസ് ക്രിമിനൽ അപ്പീലാണ് ഇലക്ഷൻ പെറ്റീഷൻ ലാസ്റ്റ് ഡേ റിട്ടയർ ആയ ദിവസം അവർ ജഡ്ജ്മെൻറ് പറയുന്നു പക്ഷെ ജഡ്ജ്മെന്റ് റിലീസ് ചെയ്തിട്ടില്ല അത് ഇന്നലെയാണ് റിലീസ് ചെയ്യുന്നത് ദീസ് ആർ ഓൾ ൂഗൽ പിന്നെ മൂന്ന് കേസുകൾക്ക് എന്താ പറയുക കൂടുതൽ താല്പര്യം കൂടുതലായിട്ട് കൊടുത്തു എന്ന് പറഞ്ഞല്ലോ അത് എങ്ങനെയാണെന്നാണ് അതാണ് തൊടുപുഴയില് ഒരു കേസിൽ നാല് പേരെ ശിക്ഷിച്ചു നാല് പേരും ഫയൽ ചെയ്തു നാല് പേര് എപ്പീല് ഫയൽ ചെയ്തിട്ട് ജസ്റ്റിസ് മേരി ജോസഫ് ആദ്യം ഒരു കേസ് എടുക്കുന്നു ആ കേസിൽ ഭയങ്കര ഇൻട്രസ്റ്റ് കാണിക്കുന്നു സാധാരണ ഇങ്ങനത്തെ കേസുകളൊന്നും ഇങ്ങനെ ഈ ഈ സ്പീഡിൽ പോസ്റ്റിംഗ് കിട്ടില്ല പർത്തേജ് ഇരുപത് മാറ്റർ മാത്രം ലിസ്റ്റിലുണ്ടെങ്കിൽ നോർമൽ പ്രൊസീജിയറിൽ പോവുകയാണെങ്കിൽ ഇത്രയും പെട്ടെന്ന് ഒരു ദിവസം വിട്ട് ഒരു ദിവസം വിട്ട് ഒരു ദിവസം പോസ്റ്റിംഗ് കിട്ടില്ല അവർക്ക് കിട്ടി എന്നിട്ട് ഏത് ജഡ്ജാണെങ്കിലും ഒരു ചോദ്യം ചോദിക്കും നാല് നാല് പേരെ ശിക്ഷിച്ച കേസിൽ എന്തുകൊണ്ട് മൂന്ന് എപ്പീല് മാത്രം എന്നെ മുന്നിലുള്ളൂ നാലാമത്തെ എപ്പീൽ എന്ന് ജഡ്ജ് ചോദിക്കും ഇനി അഥവാ ജഡ്ജ് ചോദിച്ചില്ലെങ്കിൽ പ്രോസിക്യൂട്ടർ പറയേണ്ട കാര്യം പ്രോസിക്യൂട്ടർ പറയണം അതും പറഞ്ഞില്ല അതുകൊണ്ട് ആ കേസിൽ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ആ തൊടുപുഴ കേസിൽ പേരെ ശിക്ഷിച്ച കേസിൽ മൂന്ന് പേരുടെ അപ്പീൽ മാത്രം കേട്ടു മൂന്ന് പേരെ റിലീസ് ചെയ്തു നാലാമൻ ജഡ്ജ് ആ ജയിലിൽ തന്നെയായിരുന്നു അവർ റിലീസായി കഴിഞ്ഞ ശേഷം അയാളുടെ വക്കീൽ കൊണ്ടു കേസ് കൊടുത്ത് പറഞ്ഞു മറ്റുള്ളവരെ റിലീസ് ചെയ്തു എന്നെ റിലീസ് ചെയ്തിട്ടില്ല

ഇതേപോലെ കോമൺ ജഡ്ജ്മെന്റിൽ ശിക്ഷിക്കുന്ന ക്രിമിനൽ അപ്പീൽസ് ഒരേ ജഡ്ജ് കേൾക്കണം ഇല്ലെങ്കിൽ മൂന്ന് ജഡ്ജസ് കേട്ട് കഴിഞ്ഞാൽ മൂന്ന് ജഡ്ജസിന് മൂന്ന് ഉത്തരവിട്ട് കഴിഞ്ഞാൽ കൺഫ്യൂഷനാകും അതുകൊണ്ട് ഈ കോമൺ ജഡ്ജ്മെന്റിൽ നിന്ന് അറൈസാവുന്ന അപ്പീൽസ് എല്ലാം നോർമലി ഒരേ ജഡ്ജാണ് കേൾക്കുന്നത് ഇപ്പോൾ താങ്കൾക്ക് വല്ല ഭീഷണിയോ മറ്റോ ഉണ്ടോ ഇങ്ങനെ ഇതിനെ കുറിച്ച് പുറത്തേക്ക് ഈ സംഭവം പുറത്തേക്ക് ആക്കി അത് ഒരു സാധാരണക്കാരൻ ഒരു നർക്കോട്ടിക്സ് ലോബി ഒരു കോറി ലോബി സ്റ്റേറ്റ് ഇവരെയൊക്കെ വെല്ലുവിളിച്ചത് പോലെയല്ലേ ഭീഷണി ഉണ്ടാകൊണ്ടിരിക്കില്ല സ്റ്റേറ്റ് തന്നെയാണ് ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റി സ്റ്റേറ്റ് ആണ് സ്റ്റേറ്റ് റൂൾ ചെയ്യുന്ന ആരാണെന്ന് നമുക്കറിയാം അവരുടെ രീതികൾ എന്താണെന്ന് നമുക്കറിയാം അപ്പം ഡെഫിനറ്റ്ലി ദർ ഇസ് അങ്ങനെ ഭീഷണിയായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു അത് ഈ ഭീഷണി എങ്ങനെയാന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ

ഞാൻ വിചാരിക്കുന്നു ചീഫ് ജസ്റ്റിസ് ഇതിൽ ആക്ഷൻ എടുക്കും ഇനി ചീഫ് ജസ്റ്റിസ് ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഞാൻ കോടതിയിൽ പോകും